വ്യാജ പ്രചാരണം നടത്തുന്ന കൈരളി ടിവിക്കെതിരെ പരാതിയുമായി ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഞ്ജന എം പി. കഴിഞ്ഞ ദിവസം അന്തരിച്ച തിരുമല അനിൽ നടത്തിയ സൊസൈറ്റിയിൽ നിന്നും ബി ജെ പി നേതാക്കൾ ലക്ഷങ്ങളുടെ വായ്പ എടുത്തിരുന്നുവെന്നും തിരിച്ചടച്ചില്ലെന്നുമുള്ള പ്രചരണത്തിനെതിരെയാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. കൂടുതൽ ബി ജെ പി നേതാക്കന്മാർ കൈരളിക്കും ദേശാഭിമാനിക്കുമെതിരെ പരാതി നൽകിയിട്ടുണ്ട്.
തിരുവനന്തപുരം നഗരസഭാ കൗൺസിലറും ബി ജെ പിയുടെ തിരുവനന്തപുരം സിറ്റി ജില്ലാ സെക്രട്ടറിയുമായ തിരുമല അനിലിന്റെ മരണത്തിന് പിന്നാലെയാണ് അദ്ദേഹം ചുമതല വഹിച്ചിരുന്ന സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തിക ക്രമക്കേട് സി പി എമ്മും ഇടതനുകൂല മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത്. സംഭവത്തിൽ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഞ്ജന എം പിയും സിമി ജ്യോതിഷ്, രമേശ് അടക്കമുള്ള ബി ജെ പി നേതാക്കന്മാർ സൊസൈറ്റിയിൽ നിന്നും ലക്ഷങ്ങൾ വായ്പയെടുത്ത് എന്നും തിരിച്ചടച്ചിട്ടില്ല എന്നുമാണ് കൈരളി ടി വിയിലൂടെയുള്ള പ്രചരണം നടത്തുന്നത്. ഇതിനെതിരെയാണ് ബി ജെ പി ഇപ്പോൾ നിയമ നടപടി സ്വീകരിക്കുന്നത്. വ്യാജ പ്രചരണം നടത്തിയതിലും സ്ത്രീത്വത്തെ അപമാനിച്ചതിനുമെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്കും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി നൽകിയിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കൂടിയായ അഞ്ജന എം പി.
ഈ വന്ന വാർത്തയിൽ യാതൊരു വസ്തുതയുമില്ല എന്നുള്ളതാണ്. എൻ്റെ പേരിൽ ഇന്നലെ വന്നിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് എട്ട് ലക്ഷം രൂപ ഞാൻ അവിടെ നിന്ന് ലോൺ എടുക്കുകയും ആ ലോൺ ഞാൻ തിരിച്ചടയ്ക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനെതിരെ അതിന് വേണ്ടിയിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും ഹാജരാക്കുവാൻ ഇന്നലെ കൈരളി ടി വിക്ക് ആയിട്ടില്ല എന്നുള്ളതാണ്. കൃത്യമായും ഈ വാർത്ത കാണിച്ചുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് അനിൽ അനിലേട്ടൻ്റെ ഈ മരണത്തിനെ വേറൊരു രീതിയിലേക്ക് വഴിതിരിച്ച് വിടാനുള്ള സി പി എം മേയറുടെ ഒരു ശിവൻകുട്ടിയുമായി ചേർന്നിട്ടുള്ളൊരു കളിയാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങുവാൻ ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി അതിനെതിരെ തീർച്ചയായിട്ടും പ്രതികരിക്കുമെന്ന് തന്നെയാണ്. ഇന്നലെ രാത്രി തന്നെ ഞാൻ ബഹുമാനപ്പെട്ട പോലീസ് മേധാവിക്കും അതുപോലെ തന്നെ കമ്മീഷണർക്കും പരാതി കൊടുക്കുകയും കൈരളി ചാനലിനെതിരെ ഞങ്ങൾ ഇന്നലെ ഡി ജി പിക്കും അതുപോലെ തന്നെ കമ്മീഷണർക്കും ഒരു രാത്രി തന്നെ പരാതി കൊടുക്കുകയും ഇന്ന് ഞങ്ങൾ ഞാൻ മാനനഷ്ടത്തിന് കോടതിയിലേക്ക് കേസും ഫയൽ ചെയ്യുന്നുണ്ട്.
തിരുമല അനിലിന്റെ മരണത്തിൽ ചില ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടെന്നും പോലീസിന്റെയും സി പി എമ്മിന്റെയും ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ മറച്ചുവെക്കാനുമാണ് പാർട്ടി ചാനലിലൂടെയും പത്രത്തിലൂടെയുമുള്ള പ്രചരണമെന്ന് ബി ജെ പി സംസ്ഥാന general secretary advocate S Suresh പ്രതികരിച്ചു.
കൈരളി ചാനലും ദേശാഭിമാനിയും അപവാദ പ്രചരണം നടത്തി ഞങ്ങളുടെ മരണപ്പെട്ട അനിലിനെയും അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പോലും ദ്രോഹിക്കുന്ന സമീപനമെടുക്കുന്നതിനെതിരെ രാഷ്ട്രീയമായും നിയമപരമായിട്ടുമുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഞങ്ങൾ വക്കീൽ നോട്ടീസുകൾ അയച്ചു കഴിഞ്ഞു, കേസുകൾ ഫയൽ ചെയ്തു കഴിഞ്ഞു. അതുമായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങളുടെ പ്രവർത്തകരുടെ ശവത്തിന് ശവത്തിൽ കുത്താനും ഞങ്ങളുടെ പ്രവർത്തകരുടെ ആത്മാവിനെ ക്രൂശിക്കാനും ഒരു മാധ്യമത്തിനും മാധ്യമത്തെയും ഞങ്ങൾ അനുവദിക്കില്ല, ഒരു രാഷ്ട്രീയക്കാരനെയും അനുവദിക്കില്ല. അങ്ങേയറ്റം വരെ പോരാടേണ്ടതെല്ലാം പോരാടി മുന്നോട്ട് പോകും. ഇത്ര മാത്രമേ പറയാനുള്ളൂ.
തുടർച്ചയായി നടക്കുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നടപടിയുമായി നീങ്ങുകയാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വവും. ജനം, തിരുവനന്തപുരം.